First round report. കൊല്ലത്ത് വൻ ലഹരിവേട്ട. കരുനാഗപ്പള്ളി ചിറ്റുമലയിൽ നിന്ന് അൻപത്തിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. പുതിയകാവ് സ്വദേശി മുഹമ്മദ് റാഫിയാണ് പിടിയിലായത്. പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടിച്ചത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, good morning. രാവിലെ മയക്കുമരുന്നുമായിട്ടാണല്ലോ വരവ്. ദിലീപല്ല, മുഹമ്മദ് റാഫി. എവിടെ നിന്നാണ് വന്നത്?
Sujaya, ഈ ബാംഗ്ലൂരിൽ നിന്നെത്തിച്ച മയക്കുമരുന്നാണ് ലഹരി. അതായത് അമ്പത്തിനാല് ഗ്രാം എം ഡി എം എയുമായി എത്തിയത് ഈ ആൾ, അതായത് മുഹമ്മദ് റാഫി എത്തിയിരിക്കുന്നത് ഓണത്തിന് ഇത് വിൽപ്പന നടത്താൻ വേണ്ടിയുള്ള, ഓണം മുന്നിൽ കണ്ടുകൊണ്ട് കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ് ബംഗളൂരിൽ നിന്ന് ഇത്തരത്തിൽ ഇത്രയധികം ഈ എം ഡി എം എ കൊണ്ടുവന്നതെന്നാണ് ഇപ്പോൾ ഇയാൾ പോലീസിനോട് പറഞ്ഞത്. കൊച്ചിയിൽ നിന്ന് തന്നെ ഇയാൾ പുറപ്പെട്ടു എന്നുള്ള വിവരം ആ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി പോലീസ് നടത്തിയ പരിശോധനയിൽ ഇന്ന് പുലർച്ചെ ആറ് മണിയോട് കൂടിയാണ് മുഹമ്മദ് റാഫിയെ, പുതിയകാവ് സ്വദേശിയാണ് മുഹമ്മദ് റാഫി, മുഹമ്മദ് റാഫി പുതിയകാവിൽ തന്നെ ഒരു മൊബൈൽ ഫോൺ കട നടത്തുകയാണ്. ആ കടയിൽ കേന്ദ്രീകരിച്ചാണ് ഈ വിൽപ്പന നടത്തുന്നതെന്നാണ് ഇപ്പോൾ പോലീസിനും ഡെൻസഫിനും ലഭിച്ചിരിക്കുന്ന വിവരം. അങ്ങനെയാണ് ഇന്ന് പിടികൂടിയത്. മാത്രമല്ല, നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ലഹരി കേസുകളിൽ ഈ മുഹമ്മദ് റാഫി ആ പിടിയിലാകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ മുഹമ്മദ് റാഫിയാണ് ഇത് വരുന്നത് എന്നുള്ള വിവരം ആ പോലീസിന് ലഭിച്ചിരുന്നില്ല. പക്ഷേ ലഭിച്ചിരുന്ന വിവരം ഈ കാറിൻ്റെ നമ്പർ ലഭിച്ചിരുന്നു. അങ്ങനെ കാറിൻ്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ന് ചിറ്റുമലയിൽ നിന്ന് അമ്പത്തിനാല് ഗ്രാം എം ഡി എം എയുമായി ഈ ഇദ്ദേഹം പിടിയിലായത്. ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. ആരൊക്കെ, ആരിൽ നിന്നാണ് എം ഡി എം എ കൊണ്ടുവന്നത്, ആർക്കാണ് വിൽപ്പന നടത്തുന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പോലീസ് ചോദിച്ചറിയുകയും ചെയ്തു. എന്തായാലും ഓണത്തിന് വിൽപ്പന നടത്താൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് മുഹമ്മദ് റാഫി പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.